Hello friends, welcome back. ഞാൻ കുറച്ച് അധികം ദിവസങ്ങളായി യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിൻ്റെ തന്നെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എന്തെന്നിരുന്നാലും അതൊക്കെ മാറ്റിവെച്ച് വീണ്ടും സജീവമായിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു തുടക്ക വീഡിയോ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ വന്നത്. എനിക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോകളെല്ലാം നമ്മുടെ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളിൽ എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എനിക്ക് ഞാൻ ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങളെ അടിച്ചമർത്തുന്നവർക്കെതിരെ സംസാരിക്കാനാണ് ഞാൻ മെയിനായിട്ട് വീഡിയോ ചെയ്യാറുള്ളത്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. അതിപ്പം വീഡിയോയിലൂടെ അല്ലെങ്കിൽ സാധാരണ എനിക്ക് എൻ്റെ മുന്നിൽ വന്ന് പെടുന്നവരുടെ വരെയും ഞാൻ അത് തന്നെയാണ് സംസാരിക്കാറ്. എന്നിരുന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് വളരെയധികം അപകടകരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പോണത്. നമുക്ക് ഇപ്പോഴത്തെ വർഗീയ രീതിയിലുള്ള ഭരണഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാര്യം ന്യൂനപക്ഷങ്ങളെ ഇതിനും വേണ്ടി ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു പാർട്ടി വേറെയില്ല. അത് ന്യൂനപക്ഷ ഒരു സമുദായം മാത്രമല്ല, മറ്റ് സമുദായങ്ങളെയും ഇവർ കടന്നാക്രമിക്കുകയാണ്. അങ്ങനെ പോകുന്ന ഒരു ഒരു സാഹചര്യമാണ്. ഇന്നത്തെ ദിവസം തന്നെ നമുക്ക് എടുത്തു നോക്കാം. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്തിട്ട് അവിടെ പുനർനിർമ്മിച്ചു വന്ന രാമക്ഷേത്രം, അവിടുത്തെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങായിരുന്നു ഇന്ന്. നിരവധി സെലിബ്രിറ്റീസുകളും അതുപോലെ തന്നെ നിരവധി രാഷ്ട്രീയക്കാരും പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. എന്തെന്നിരുന്നാലും നമ്മുടെ മുന്നിൽ എപ്പോഴും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട രാമക്ഷേത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനൊക്കൂ. നമ്മളത് ആവർത്തിച്ച് പറയുക തന്നെ ചെയ്യും. അത് എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ശരി, ബാബരി മസ്ജിദ് തകർത്തിട്ട് പണിഞ്ഞ രാമക്ഷേത്രം, അവിടെ ഇനി രാമൻ വന്ന് വന്നിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല. കാര്യം ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ല. മറ്റ് വിശ്വാസത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു കടന്നക്രമിച്ചുകൊണ്ട് വന്ന് ഒരു അമ്പലം കെട്ടിയിട്ട് അവിടെ ഇന്നതാണെന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു രീതിയിൽ ഇപ്പൊ നാളെ വേണമെങ്കിൽ ഒരു ക്രിസ്ത്യാനി പള്ളിയിൽ നമ്മൾ മണിപ്പൂര് കണ്ടതുപോലെ മണിപ്പൂരിൽ എത്ര പള്ളികളാണ് തകർത്തത്. അവിടെ ഇനിയിപ്പോ വേണമെങ്കിൽ അടിയിൽ വേറെ എന്തെങ്കിലും ഒരു അമ്പലമോ എന്തെങ്കിലും ഉണ്ടായിരുന്നെന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് പറയാം. അങ്ങനെ പറഞ്ഞ് എന്താണ് ജഡ്ജിമാരെ സ്വാധീനിച്ചു കൊണ്ടൊരു ഉത്തരവ് ഇറക്കി കഴിഞ്ഞാൽ അതെല്ലാം പൊളിച്ചു മാറ്റേണ്ടി വരും ഈ വഴിക്ക് പോവുകയാണെങ്കിൽ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെയൊക്കെ നമ്മുടെ ഈ വർഗീയ party B J P, Bharatiya Janata party ഇങ്ങനെ വർഗീയപരമായിട്ടുള്ള ഭരണ നീക്കങ്ങൾ നടത്തുമ്പം ഇതിനെ തടയിടുന്നത് ആരാണ്? അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നമുക്ക് ഒരു പ്രതിപക്ഷമുണ്ടോ? പ്രതിപക്ഷമായിട്ട് നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത് കോൺഗ്രസിനെയാണ്. കോൺഗ്രസ് എന്താണ് ചെയ്യുന്നത്? എന്താണ് ചെയ്യുന്നത് കോൺഗ്രസ്? ഒന്നും ചെയ്യുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവര് ഇപ്പം ഈ രാമക്ഷേത്രത്തിലെ ഈ പ്രാണപ്രതിഷ്ഠ പരിപാടിക്ക് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരെ ക്ഷണിച്ചു. നമ്മൾ കണ്ടതാണ് കർണാടകയിലെ ഭരണാധികാരികൾ പറഞ്ഞത് നമ്മൾ പങ്കെടുക്കണം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ വേറൊരു ബാച്ച് പറയുന്നത് നമ്മൾ പങ്കെടുക്കണ്ട എന്നാണ് പറയുന്നത്. ഇവര് സത്യം പറഞ്ഞാൽ ഇവര് കേന്ദ്രത്തിലെ ഭരണത്തിൽ വന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. എന്തേലും ഒരു കാര്യം നിർണ്ണയിക്കാൻ വരുമ്പോൾ അതിന് ഇടങ്കോലുമായിട്ട് അവരെ പാർട്ടിക്കാർ തന്നെ വരും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പിന്നെ ശശി തരൂർ, നമ്മൾ കേരളത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ശശി തരൂര് വാനോളം പുകഴ്ത്തുവാണ്. പുള്ളി ഇവിടുന്ന് ഒരു എം പി ആയിട്ട് പോയിട്ട് ഇവർക്കെതിരെ ഒന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്കെതിരെ അവർ അവിടെ ഒന്നും ചെയ്യുന്നില്ലെന്നുള്ളത് ഒരു തുറന്ന സത്യം തന്നെയാണ്. എന്നിട്ട് പുള്ളി ഈ എന്താണ് ബി ജെ പിയുടെ ആ രാമക്ഷേത്രത്തിനെ അംഗീകരിക്കുന്ന രീതിയിലും അവിടെ വന്ന ചരിത്രങ്ങളെല്ലാം മാറ്റിമറിച്ച് പുള്ളി അങ്ങ് ആ ആദർശത്തോടങ്ങ് യോജിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നതായാലും പുള്ളി. എന്തായാലും എങ്ങനെയായാലും ഈ കോൺഗ്രസ് ഒരിക്കലും നന്നാവില്ല. നമുക്കൊരു രക്ഷാധി രക്ഷിക്കാൻ, നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രതിപക്ഷമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൽ മുങ്ങിപ്പോയിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ലീഗ്. മുസ്ലിം ലീഗിന്റെ അഭിപ്രായങ്ങളൊക്കെ കേട്ടായിരുന്നോ? മുസ്ലിം ലീഗും അതുപോലെ എന്താ യു ഡി എഫിനെ പിണക്കാൻ പറ്റാതെ, കോൺഗ്രസിനെ പിണക്കാൻ പറ്റാതെ, അവർക്ക് സ്വന്തമായിട്ട് പോലും ഒരു നിലപാടെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരുടെ പല തീരുമാനങ്ങളും. അതുപോലെ തന്നെ ആ തീരുമാനങ്ങൾ പതിയെയാണ് മുകളിലേക്ക് വരുന്നത്. കാര്യം ആദ്യം യു ഡി എഫിന്റെ അടുത്ത് മൊത്തത്തിലൊന്ന് അന്വേഷിച്ച് നമ്മൾ എന്ത് പറയണമെന്നുള്ള രീതിയിലൊക്കെയാണ് അവരുടെ ഒരു ഒരിത്. എങ്ങനെയായാലും നമുക്കിപ്പം ഈ രാമക്ഷേത്രം വന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. കാര്യം അവരുടെ ആൾക്കാരെ വെച്ച് അവർ തന്നെ ഒരു പള്ളിയുടെ അകത്ത് ഒരു വിഗ്രഹം കൊണ്ടുവച്ചിട്ട് അത് തനിയെ രൂപം കൊണ്ടെന്നൊക്കെ പറഞ്ഞ് അതിന് പിന്നീട് കേസിന് പോകുന്നു, കേസിൽ വാദിക്കുന്നതും അത് ജഡ്ജി പറയുന്ന ഇത് വാദം കേൾക്കുന്ന ജഡ്ജി ആയാലും എല്ലാവരും ഒരേ വർഗീയ പാർട്ടിയുടെ ആളുകളാകുമ്പോൾ എന്ത് നടക്കും, എന്ത് വേണമെങ്കിലും നടക്കും. പക്ഷെ ഇതിനൊക്കെ എതിരെ നമ്മളെ രക്ഷിക്കാൻ ആരുണ്ട് എന്നുള്ളതാണ് ചോദ്യചിഹ്നം. നമ്മളെ രക്ഷിക്കാൻ സത്യം പറഞ്ഞാൽ ആരുമില്ല. കോൺഗ്രസ് വെറും ഒരു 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 ഡെമ്മി മാത്രമാണ്, ഒരു പ്രതിപക്ഷ ഡെമ്മി മാത്രമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇന്ന് നടന്ന സംഭവം ഒരുപാട് പേര് ഇപ്പം നമുക്കറിയാം, നമ്മുടെ മലയാളത്തിലെ പല സെലിബ്രിറ്റീസുകളും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും അവരെല്ലാവരും നല്ല രീതിയിലുള്ള വിയോജിപ്പുകളാണ് അവർ പ്രകടമാക്കിയിട്ടുള്ളത്. എന്നാലും കുറേ പേര് അംഗീകരിച്ചു കൊണ്ടും വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ വാനമ്പാടി ഗായിക ചിത്ര ചേച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഇന്ന് എടുത്ത് പറയേണ്ടുള്ള കാര്യമാണ് മറ്റേ ഉർവശി പറഞ്ഞ ഒരു സംഭവം. രാമൻ മറ്റേ ഭാര്യയെ സംശയിച്ചുകൊണ്ട് കാട്ടിലാക്കിയ രാമനൊക്കെയാണോ ദൈവം എന്നൊക്കെ ചോദിച്ച ആ ഒരു സംഭവം വളരെയധികം ചിന്തിക്കേണ്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എന്തായാലും എന്തൊക്കെയായാലും നമുക്ക് ഒരു പ്രതിപക്ഷം ഉണ്ടാകണം. ഈ രാമക്ഷേത്രം വന്നുപോയി, ഇനിയിപ്പം വരുന്നത് വരെയും ഇവരൊന്നും അനങ്ങിയിട്ടില്ലായിരുന്നു. കാരണം വരാൻ വേണ്ടിയിട്ട് കുറച്ചെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്തതും ഈ കോൺഗ്രസ് തന്നെയാണ്. ഈ ഹൈന്ദവ സമൂഹത്തിനെ പള്ളിയിലേക്ക് കയറ്റി വിട്ടതും എല്ലാം ഇവർ തന്നെയാണ്. അതിലൊന്നും നമുക്ക് തർക്കമില്ല. അപ്പം നമുക്ക് പ്രതിപക്ഷം ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ പ്രതിപക്ഷം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു കമന്റ് ചെയ്യുക. പിന്നെ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് ഒരുപാട് വീഡിയോകൾ ഉള്ളതുകൊണ്ട് സംസാരിക്കേണ്ടുള്ള കാര്യമില്ലല്ലോ. ഇതിൽ ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നുമില്ല. ഒരു കള്ള സ്ക്രിപ്റ്റ് ഉണ്ടാക്കി അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നെന്ന് പറയുന്നു. പണ്ട് ഒരു യുദ്ധം നടന്ന സമയത്ത് ആ അമ്പലം പൊളിച്ചിട്ടാണ് പള്ളി പണിഞ്ഞതെന്നൊക്കെ പറയുന്നതിലൊക്കെ പച്ചക്കള്ളങ്ങളാണ് എന്നുള്ളത് തുറന്ന സത്യം തന്നെയാണ്. അത് സുപ്രീം കോടതി വരെയും അതിൻ്റെ എന്താണ് അങ്ങനെ ഒരു സംഭവം ആ അടിയിൽ ഈ ബാബരി മസ്ജിദിൻ്റെ താഴെ താഴെ പണ്ട് കാലങ്ങളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. പക്ഷെ എന്തെന്നായാലും ബി ജെ പി, വർഗീയ പാർട്ടി ബി ജെ പി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ഒരു ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മതം, മതങ്ങളെ തമ്മിലുള്ള എന്ന് വെച്ചാൽ മനുഷ്യന്റെ വികാരം എന്താണെന്ന് അവർ തൊട്ടറിഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലുപരി മനുഷ്യന്റെ വികാരം മതത്തിലാണെന്ന് അത് മനസ്സിലാക്കിക്കൊണ്ട് അവർ രാഷ്ട്രീയത്തിലോട്ട് ഈ ഒരു മതം കലർത്തിക്കൊണ്ട് വന്ന ആ ഒരു തുറുപ്പ് ചീട്ട് അവരെന്തായാലും വിജയിച്ചു. ഇനി എന്തായാലും ഒരു രണ്ടായിരത്തി അൻപത് വരെയും മിക്കവാറും ഈ ബി ജെ പി കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടുകൊണ്ട് പോവുകയല്ലാതെ വേറെ നിവർത്തിയില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ കോൺഗ്രസിന്റെ അവസ്ഥ വളരെയധികം ദയനീയമായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ കണ്ടാണിപ്പം ഈ കഴിഞ്ഞു പോയ സംസ്ഥാനങ്ങളിലെ ഇലക്ഷനുകളിൽ അതിനെ സത്യ സത്യമാക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. റിസൾട്ടുകളെല്ലാം മണിപ്പൂരിൽ അത്രയും വലിയൊരു കലാപം ഉണ്ടായിട്ട് പോലും ഇവർ വീണ്ടും ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ പലതിലും അവർ തന്നെ സീറ്റുകൾ തൂത്തുവാരി അവർ തന്നെ ഭരണത്തിൽ കയറിയത് നമ്മൾ കണ്ടതാണ്. എന്തെന്നിരുന്നാലും നിങ്ങളുടെ ഒരു അഭിപ്രായം താഴെ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.